അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മുടെ ശരണ്യയും അർജുനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ ശ്രീതുവിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ ശരണ്യ പറയുന്നുണ്ട്, ശ്രീതുവിനെ എനിക്ക് ഇഷ്ടപ്പെടാൻ കാരണമെന്ന് പറയുന്നത് അവൾ കണ്ടൻറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അനാവശ്യമായിട്ട് ഒരു കാര്യവും ചെയ്യാറില്ല, എല്ലാ കാര്യങ്ങളും പക്കാ പക്കാ ഡീസന്റായിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഗോസിപ്സ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാക്കി പറയില്ല. ഒരു നല്ലൊരു കുട്ടിയാണ്, നമുക്ക് നല്ലൊരു അനുജത്തിയാക്കാനും അതേപോലെ തന്നെ നല്ലൊരു ഫ്രണ്ടാക്കാനും പറ്റിയൊരു കുട്ടിയാണ്. അതുകൊണ്ട് തന്നെയാണ് അവൾ ഞാനുമായിട്ട് വേഗം തന്നെ കണക്റ്റായത്. പിന്നെ അന്നൊരു നമ്മുടെ ശ്വേത ചേച്ചിയും സാബുചേട്ടനും വന്ന ആ ഒരു ടാസ്കിന് അവൾക്കൊരു ജസ്റ്റ് ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ആ കൺഫ്യൂഷൻ അവൾ എന്നോടാണ് വന്ന് ചോദിച്ചത്. അത് ഞാൻ കറക്റ്റ് ക്ലിയറായി പറഞ്ഞു കൊടുത്തു. ഇപ്പം നീയും ഞാനും തമ്മിൽ നല്ല ഫ്രണ്ട്ഷിപ്പാണ്. ആ സമയത്ത് നിനക്ക് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ, ഡൗട്ട് ഉണ്ടെങ്കിൽ നീ എന്നോട് വന്ന് എന്നെ ചോദിക്കുക. അപ്പം ഞാൻ നിന്നെ ഒരു ആപത്തിൽ പെടാതെ ഞാൻ നിന്നെ കറക്റ്റായിട്ടുള്ള വഴി കൂടെ കൊണ്ടുപോകേണ്ടത് എൻ്റെ കടമയല്ലേ. ഞാനല്ലേ എല്ലാം നിനക്ക് പറഞ്ഞു തരണ്ടേ, അപ്പം ഞാൻ നല്ലതല്ലേ പറഞ്ഞു തരുള്ളൂ എന്നൊക്കെ നമ്മുടെ ശരണ്യ അർജുനോട് പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ പെട്ടെന്ന് തന്നെ ഞെട്ടിങ്ങനെ ചോദിക്കുന്നുണ്ട്, അതെന്താണ് കല്ലെടുക്കുന്നതിൻ്റെയാണെന്ന്. അപ്പോൾ പറയുന്നുണ്ട്, അതല്ല വേറൊരു കാര്യമാണ് പറയുന്നുണ്ട് നമ്മുടെ ശരണ്യ. ആ കാര്യം എന്താണെന്ന് നമ്മളെ ബിഗ് ബോസ് കാണിച്ചിട്ടില്ല. ബിഗ് ബോസ് നമ്മുടെ ജാസ്മിൻ്റെയും റസ്മിൻ്റെയും ഗബ്രിയുടെയും ഉറക്കമാണ് ലൈവിലിടുന്നത്.